ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെ രണ്ട് വാർത്തകൾ ഭയങ്കരമായി പ്രചരിക്കുന്നുണ്ട്. ഒന്ന്, ഒരു സ്ത്രീ ഒരു രണ്ടു മാസം മുമ്പ് ഉംറ ചെയ്തതാണ്. ആ സ്ത്രീ പിന്നീട് ഭർത്തൃമതിയായിരുന്നു, മക്കളുണ്ട്. ഒരു സംഖ്യയോടൊപ്പം ഒളിച്ചോടിപ്പോയെന്നോ, അവര് ഉംറ ചെയ്ത സ്ത്രീയാണ്, അതുകൊണ്ട് വലിയ സമ്പന്ന കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു. അങ്ങനെയാണ് മുറിയനെ വേണ്ട എന്ന് പറഞ്ഞ് സംഖ്യയോടൊപ്പം ഓടിപ്പോയത്. അതിന്റെ പേരിൽ ഒരുപാട് ഉസ്താദുമാര് ലൈവിൽ വന്ന് നിലവിളിക്കുകയും അതുപോലെ ആ രൂപത്തിൽ അയാളെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുകയും അയാളുടെ മതത്തെ വളരെ മോശമായ രൂപത്തിൽ പരാമർശിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് തെറ്റും ശരിയുമൊന്നും ഞാൻ പറയുന്നില്ല. ഓരോ വ്യക്തിക്കും അതിൻ്റെതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവനവൻ്റെതായിട്ടുള്ള ശരികളുണ്ട്. കാരണം ജീവിതം അവരുടേതാണ്. അതുകൊണ്ട് മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് നോക്കി ജീവിക്കാൻ പറ്റില്ല. ഒരാൾ ഇസ്ലാമിലേക്ക് പോയാലും ഇസ്ലാമിൽ നിന്ന് വേറൊരു മതത്തിലേക്ക് പോയാലും ശരി, അതവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അതിന്റെ പിന്നിൽ ഒരു സമ്മർദ്ദമില്ലാതിരിക്കുക, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. ഒരു വ്യക്തിയുടെ മതമോ മതവിശ്വാസമോ അനുഷ്ഠാനങ്ങളോ ഒന്നും മറ്റൊരു വ്യക്തിയുടെ മനുഷ്യാവകാശത്തെ ഒരു രൂപത്തിലും ഹനിക്കാതിരിക്കുക. മതം എല്ലാ വ്യക്തികൾക്കും ചോയ്സായി മുന്നോട്ട് പോകാം, പേഴ്സണലായിരിക്കണം. അത് നമ്മുടെ പ്രൈവസിയാണ്. നമുക്ക് വേണമെങ്കിൽ വേണം, അല്ലെങ്കിൽ വേണ്ട. മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിന് മേൽ കടന്നാക്രമണം നടത്തുകയോ അയാളിലേക്ക് സമ്മർദ്ദത്തിലാക്കി അയാളെ ആ മതം സ്വീകരിപ്പിക്കാനോ വിശ്വസിപ്പിക്കാനോ ശ്രമിക്കാതിരിക്കുക, ഇത്രയേ ഉള്ളൂ. മറ്റൊരു സംഭവം പറയുന്നത്, ഒരു പെൺകുട്ടി ഒരു പള്ളിയിലെ ഇമാമിന്റെ മകനാണ്, പള്ളി പ്രസിഡന്റിന്റെ പള്ളി പ്രസിഡന്റിന്റെ മകനാണ് ഒരു പെണ്ണിനെ ഹൈന്ദവ വിശ്വാസപ്രകാരം വിവാഹം കഴിച്ചു. അമ്പലത്തിൽ വെച്ച് പൂജിച്ച് പൂജാരിയെ കൊണ്ട് താലി കെട്ടിപ്പിച്ചു. അപ്പോ ആ മഹല്ലിലെ പള്ളി പ്രസിഡന്റാണ് വാപ്പ. അതുകൊണ്ട് ആകെ നാണക്കേടായി, വിഷമമായി. കബീർ ബാഖവി എന്തോ ആണ് അവിടുത്തെ ഇമാമ്. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ആ പള്ളിയിലെ ഇമാം സ്ഥാനം വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം രാജിവെച്ച് ഓടിപ്പോയി. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ ഉസ്താദുമാർക്ക് കരയാനുള്ള വക നൽകുന്ന വസ്തുതകൾ. എല്ലാ ഓരോ മുസ്ലിം പുരോഹിതന്റെ വീട്ടിലും ഓരോ യുക്തിവാദികൾ, അതല്ലെങ്കിൽ ഓരോ എക്സ് മുസ്ലിങ്ങൾ വളർന്നു വരുന്നു. അവർ ചിന്തിക്കുന്നു, അവരെ ചിന്തിക്കുകയും വിദ്യാഭ്യാസം നേടുകയും അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു നല്ല തലമുറയായി ബൗദ്ധിക തലങ്ങളിലൂടെ അവർ വളർന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആറാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ അത് പറഞ്ഞു ഇത് പറഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ ഇന്ന് ഇത് പിന്തുടരണം എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് പോകണ്ട, നടക്കില്ല. അവരെല്ലാത്തിനും സയൻസ് പഠിക്കുന്നവരാണ്, യുക്തിക്ക് പ്രാധാന്യം നൽകുന്നവരാണ്. ഇപ്പോഴിതാ ഇസ്ലാം മതം സ്വീകരിക്കാതെ പള്ളിമുറ്റത്തെത്തിയതിന് കുടുംബത്തെ മർദ്ദിച്ചതായിട്ടുള്ള ഒരു പരാതിയാണ് മൂന്നാമത്തെ ഒരു വൈറൽ വാർത്തയായി മാറുന്നത്.
കാസർഗോഡ് മഞ്ചേശ്വരം അബ്ദുൽ നിസാമിന്റെയും ഭാര്യ അഞ്ജലിയെയും പള്ളിയിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ചു എന്നതാണ് ആരോപണം. ഇപ്പോ അബ്ദുൽ നിസാമുദ്ദീൻ എന്ന് പറയുന്ന വ്യക്തി മുസ്ലിമാണല്ലോ, പേര് കേട്ടിടത്തോളം. അദ്ദേഹത്തിന്റെ ഭാര്യയാണ് അഞ്ജലി. ഇവരെ പള്ളിയിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ചു. എന്തിന്റെ പേരിലാണ്? അമ്പലത്തിൽ ഓടിക്കയറിയത് കൊണ്ട് മാത്രമാണ് ജീവൻ രക്ഷിക്കാൻ സാധിച്ചത് എന്ന് നിസാമുദ്ദീൻ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. അമ്പലത്തിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് കയറി വെട്ടാനും കുത്താനും പറ്റില്ലല്ലോ. അത് പിന്നീട് രണ്ട് മത വിശ്വാസികൾ തമ്മിലുള്ള കലാപമായും കലഹമായും തമ്മിലടിയായും മാറുമല്ലോ. മഞ്ചേശ്വരത്ത് I T സ്ഥാപനം നടത്തുകയാണ് അബ്ദുൽ നിസാമുദ്ദീനും ഭാര്യയും. ഓഫീസിലെ മറ്റൊരു സ്റ്റാഫും ബന്ധുവുമായ റഫീഖുമായി ബന്ധപ്പെട്ട പ്രശ്നപരിഹാര ചർച്ച എന്ന പേരിലാണ് ഇവരെ പള്ളിയിലേക്ക് വിളിപ്പിക്കുന്നത്. എന്നാൽ പർദ്ദ ധരിക്കാതെയും ഇസ്ലാം മതം സ്വീകരിക്കാതെയും അഞ്ജലി പള്ളിയിലേക്ക് എത്തിയത് പള്ളിയിലുള്ള ആളുകളെ പ്രകോപിതരാക്കി. ഹിന്ദുക്കൾക്കൊപ്പം കൂടി ഹിന്ദു പെൺകുട്ടിയെ പള്ളിമുറ്റത്ത് കയറ്റി എന്ന് പറഞ്ഞ് നിസാമുദ്ദീനെയും ഭാര്യയെയും ഇവർ മർദ്ദിച്ചു. തന്റെ തലക്കടിച്ചെന്നും തന്നെ അപമാനിക്കാൻ ശ്രമിച്ചെന്നും അഞ്ജലി പറഞ്ഞു. മർദ്ദനം അതിര് കടന്നതോടെ ഇവർ സമീപത്തെ അമ്പലത്തിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിക്കയറുകയായിരുന്നു. അക്രമികൾ കാറിന്റെ ഗ്ലാസുകൾ പൂർണ്ണമായും അടിച്ചു തകർത്തു. മതനിന്ദ കാണിച്ചവർക്കുള്ള ശിക്ഷ എന്ന പേരിൽ നിസാമുദ്ദീനെയും ഭാര്യയെയും മർദ്ദിക്കുന്നതിന്റെ വീഡിയോ അക്രമികൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. നിസാമുദ്ദീന്റെയും ഭാര്യയുടെയും പരാതിയിൽ പത്തൊൻപത് പേർക്കെതിരെ കേസെടുത്തതായും സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചതായും പോലീസ് പറഞ്ഞു. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയെട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മളിപ്പോഴും സ്വാതന്ത്ര്യം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് മതേതര ജനാധിപത്യ രാജ്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, നമ്മൾ അതിനനുസരിച്ച് ഫോളോ ചെയ്യുന്നു, ആഘോഷിക്കുന്നു. ഇപ്പോഴും ദുരഭിമാന കൊലകൾ എമ്പാടും നടക്കുന്നു നമ്മുടെ നാട്ടിൽ. പട്ടിണി ഭയന്ന് ഒരു കിലോ അരി മോഷ്ടിച്ചതിന്റെ പേരിൽ മധു എന്ന അട്ടപ്പാടിക്കാരനെ അടിച്ചു കൊന്ന നാടുകൂടിയാണിത്. തന്റെ മകൾ തന്റെ ജാതിയേക്കാൾ കുറഞ്ഞ ജാതിക്കാരനെ പ്രേമിച്ചു എന്നതിന്റെ പേരിൽ നവീൻ എന്ന യുവാവിനെ അടിച്ചു കൊന്ന നാട്. അങ്ങനെ എത്രയെത്ര കൊലപാതകങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിരിക്കുന്നു. ഇവർക്കിനിയും എന്ന് വെളിവ് വീഴുമെന്നാണ്. നിസാമുദ്ദീൻ അഞ്ജലിയെ വിവാഹം കഴിച്ചു. ഒക്കെ മതം മാറ്റിയില്ല, പേരു മാറ്റിയില്ല, പർദ്ദ മാറ്റിയില്ല, ഇതെന്തിനാണെന്നറിയാമോ ഇവരിങ്ങനെ മർദ്ദിച്ചത്, ക്രൂരമായി മർദ്ദിച്ചത്? ഇനിയൊരാൾ ഇതുപോലെ ചെയ്യാൻ ധൈര്യപ്പെടരുത്. മതം വിട്ടവനെ കൊല്ലണം എന്നുള്ള ഖുർആനിന്റെ ശിക്ഷ, ഖുർആനിന്റെ കൽപ്പന, ഇസ്ലാമിക ശിക്ഷാ നടപടികൾ അവിടെ പ്രാവർത്തികമാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇനി ആരും മതം വിട്ടു പുറത്തു പോകാനോ മറ്റൊരു മതത്തിലെ പെൺകുട്ടിയെ വിവാഹം കഴിക്കാനോ തയ്യാറാകരുത്. ആ രൂപത്തിലുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണിത് എന്ന് മനസ്സിലായ?
കുടുംബത്തെ മർദ്ദിച്ചതായി പരാതി. കാസർഗോഡ് മഞ്ചേശ്വരം സ്വദേശി അബ്ദുൾ നിസാമുദ്ദീൻ
ഇത് വാർത്തയായിട്ടുണ്ട്. ഇന്നത് നമ്മൾ ജീവിക്കുന്നത് സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലാണല്ലോ. അതുകൊണ്ട് എത്ര ഇവരെ ഒളിക്കാനും മറയ്ക്കാനും ശ്രമിച്ചാലും ശരി, ആ സത്യങ്ങൾ മറന്നീക്കി പുറത്തു വരും. തന്നെയുമല്ല, നിസാമുദ്ദീൻ തന്നെ മർദ്ദിച്ച ആളുകൾക്കെതിരെ കേസുമായിട്ട് പോയിട്ടുമുണ്ട്. സ്വാഭാവികം.
അഞ്ജലിയുമാണ് പള്ളിയിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ചുവെന്നാരോപിച്ച് പരാതി നൽകിയിരിക്കുന്നത്. അമ്പലത്തിൽ ഓടിക്കയറിയതിനാൽ മാത്രമാണ് ജീവൻ രക്ഷിക്കാനായതെന്നും നിസാമുദ്ദീൻ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു.
മഞ്ചേശ്വരത്ത് I T സ്ഥാപനം നടത്തുന്ന അബ്ദുൾ നിസാമുദ്ദീനെ ഓഫീസിലെ സ്റ്റാഫും ബന്ധുവുമായ റാസിഖിന്റെ കേസുമായി ബന്ധപ്പെട്ട് പ്രശ്നപരിഹാര ചർച്ച എന്ന പേരിലാണ് ഈ മാസം പതിനഞ്ചിന് കുബണൂർ പള്ളിയിലേക്ക് വിളിച്ചു വരുത്തിയത്. അവിടെ എത്തിയ നിസാമുദ്ദീനെയും ഭാര്യയെയും മർദ്ദിച്ചുവെന്നാണ് പരാതി.
ഒരു പറ്റം ആളുകൾ കൂട്ടം കൂടി നിന്ന് കാറിന്റെ അടുത്ത് വെച്ചിട്ടാണ് അടിക്കുന്നത്. കമ്പും തടിയും ഒക്കെ എടുത്ത് വല്ലാതെ മർദ്ദിക്കുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ്റെ എതിരായതുകൊണ്ടാണ് കാണിക്കാത്തത്. ഭയങ്കരമായി മർദ്ദിക്കുന്നു, കാറിന്റെ ചില്ലടിച്ച് പൊട്ടിക്കുന്നു, ഒരു ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. അഞ്ജലി അവിടെ കിടന്ന് ഭയങ്കരമായി കരയുന്നു. കാരണം മരണം മുഖാമുഖം കാണുവാണ്. ഈ നിൽക്കുന്ന ആളുകളൊക്കെ സാധാരണക്കാരല്ല, ചോര കണ്ട അറപ്പ് തീർന്ന കൈകളാണ്, അവർക്കൊരു പ്രശ്നവുമില്ല. തന്നെയുമല്ല, മതപരമായ മാനവും കൂടി ഉണ്ടിതില്. മതം വിട്ടവനെ കൊല്ലണമല്ലോ. അപ്പൊ മതം ഉപേക്ഷിച്ച് ഒരു ഹിന്ദു പെണ്ണിനെ വിവാഹം കഴിച്ചാൽ അവൻ പിന്നീട് ആ മതത്തിന് പുറത്ത് തന്നെയല്ലേ. ഇതും നടക്കുന്നത് സ്വതന്ത്ര ഭാരതത്തിലെ മലയാളിക്കരയിലാണ്. നന്ദി.